UAEയിൽ സന്ദർശക വിസക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയുമായി അധികൃതർ. ICP website അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ വഴി സന്ദർശക വിസയ്ക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കൂടി ലഭിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് നടപ്പാക്കുന്നത്. ജെറ്റ് സ്കീ നടത്തിപ്പുകാർക്കെതിരെ കർശന നടപടിയുമായി ദുബായ് തുറമുഖ പോലീസ്. കഴിഞ്ഞ 2 മാസത്തിനിടെ എമിറേറ്റിലെ വിവിധ ബീച്ചുകളിൽ 212 നിയമലംഘനങ്ങളാണ് സമുദ്ര ഗതാഗതവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയത്. ഇതിൽ ജെറ്റ് സ്കീ ഉപയോഗിക്കുന്ന 160 വ്യക്തികളും മറ്റ് നിയമം ലംഘിച്ച 52 പേരും ഉൾപ്പെടും. അബുദാബി സമ്മർ സ്പോർട്സിന് തുടക്കമായി. അബുദാബിയിലും അലൈനിലും മൂന്നാമത് സമ്മർ സ്പോർട്സിന് തുടക്കം കുറിച്ച് സ്പോർട്സ് കൗൺസിൽ. ഈ വർഷം ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പുറമെ വിവിധ പ്രായക്കാർക്കും ശാരീരിക ക്ഷമതയ്ക്കനുസൃതമായ പുതിയ കായിക പ്രവർത്തനങ്ങൾ കൂടി അവതരിപ്പിക്കും. GCC രാജ്യങ്ങളിലെ ജനസംഖ്യയിൽ 2 വർഷത്തിനിടെ 7.3% വർധനയെന്ന് കണക്കുകൾ. 2021-നെ അപേക്ഷിച്ച് ജനസംഖ്യ 57.6 ദശലക്ഷത്തിലെത്തി. കഴിഞ്ഞ 2 വർഷത്തെ അപേക്ഷിച്ച് 3.9 ദശലക്ഷത്തിന്റെ വർധനയാണ് GCC രാജ്യങ്ങളിലുണ്ടായത്. GCC statistical centre പുറത്തുവിട്ട കണക്കാണിത്. ഏറ്റവും ഉയർന്ന ജനസംഖ്യാ വളർച്ച കുവൈറ്റിലാണ്. ദുബൈ ഗ്ലോബൽ വില്ലേജിൽ 29-ാമത് സീസണിലേക്ക് സംരംഭക രജിസ്ട്രേഷൻ ഈ മാസം 25 മുതൽ. ചെറുകിട ഔട്ട്ലെറ്റുകൾ, ഗസ്റ്റ് സർവീസ്, കിയോസ്കുകൾ, ട്രോളി സർവീസ് എന്നിവ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് ഈ മാസം 25 മുതൽ രജിസ്റ്റർ ചെയ്യാം. ഓഗസ്റ്റ് 2 അവസാന തീയതി. UAEയിൽ ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ ഷാർജയിൽ നിർമ്മാണ തൊഴിലാളികൾക്ക് വൈദ്യ പരിശോധന നടത്തി. ഷാർജയിലെ 3300-ലധികം നിർമ്മാണ തൊഴിലാളികൾക്കാണ് സൗജന്യ വൈദ്യപരിശോധനയും ചൂട് സംരക്ഷിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയത്. നിങ്ങളുടെ സുരക്ഷയാണ് ലക്ഷ്യമെന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്ന്. അടിസ്ഥാന മേഖലയിൽ 11 കോടിയുടെ നിക്ഷേപം, നഗരങ്ങളിൽ 1 കോടി ഭവനങ്ങൾ, പാർപ്പിട വികസനത്തിന് 10 ലക്ഷം കോടി, വനിതാ ശാക്തീകരണത്തിന് 3 കോടിയെന്നും ധനമന്ത്രി ബജറ്റ് പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കി. സംസ്ഥാനത്ത് നിപ്പ രോഗവ്യാപനമില്ലെന്നുറപ്പുവരുത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. നിപ്പ റിപ്പോർട്ട് ചെയ്ത മലപ്പുറത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണെന്നും സമ്പർക്ക പട്ടികയിലുള്ള ഓരോരുത്തരെയും വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി.